പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയ മുരിയാന്തോട് ബീച്ച് റോഡ് പെട്രോളിയം പ്രകൃതിവാതക ടൂറിസം വകുപ്പ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരം എടത്തിരുത്തി പഞ്ചായത്തിലെ ചൂലൂർ മുതൽ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ മുരിയാന്തോട് ബീച്ച് റോഡ് ജംഗ്ഷൻ വരെയുള്ള മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ഏഴ് കിലോമീറ്റർ നീളത്തിൽ പണി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം മുരിയാന്തോട് ബീച്ച് സെന്ററിൽ വെച്ച് ഓൺലൈനായാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ് മുഖ്യാതിഥിയായി കേന്ദ്രമന്ത്രിയുടെ അനുവാദത്തോടുകൂടി നാടമുറിക്കൽ ചടങ്ങ് നടത്തി. Programme Implementation Unit Executive Engineer Sara Surya George report അവതരിപ്പിച്ചു. വലപ്പാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗേളി ഷാജി, വികസന standing committee chairperson Shajith P S, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷിജോ തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മറ്റു ജനപ്രതിനിധികളായ ശോഭന ഷൺമുഖൻ, P V Anandan, Jisha Sajeesh, Jithin Ram, road committee chairman കൂടിയായ പി പി കണ്ണൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. റോഡ് കമ്മിറ്റിക്ക് വേണ്ടി ഷൈൻ നെടിയിരിപ്പിൽ, അഭിമന്യു എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മോഹനൻ സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് പഞ്ചായത്തിലെ സീനിയർ അക്കൗണ്ടന്റ് രാജീവ് അപ്പുക്കുട്ടൻ നന്ദി പറഞ്ഞു.
ഇതൊക്കെ അങ്ങ് സാധ്യമായി വരുന്നത് വരെ നിങ്ങൾ ആരെയായാലും എന്നെയും വിശ്വസിക്കരുത്. ഞാനും ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നര വർഷത്തെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ നീളം വരുന്ന പല റോഡുകളിലായി, പല പ്രദേശങ്ങളിലായി കേരളത്തിന് ഏതാണ്ട് അഞ്ഞൂറ് കോടി അല്ലെങ്കിൽ അറുന്നൂറ് കോടിയുടെ P M G S Y അനുവദിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അതിന്റെ ഫയൽ നിങ്ങളുടെ ഇവിടുത്തെ കേരള സർക്കാരിന്റെ മേശപ്പുറത്ത്, ഒരു ഉദ്യോഗസ്ഥയുടെ മേശപ്പുറത്ത് പിടിച്ച് വെപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ആ I A എസ്കാരിയെ കുറ്റം പറയില്ല. അവർ സീനിയർ I A എസ്കാരിയാണ്. തൊണ്ണൂറ്റിയേഴ് ബാച്ചിലെ സീനിയർ I A എസ്കാരിയാണ്. പക്ഷെ ആയമ്മയ്ക്ക് നിവൃത്തിയില്ല. ഇവിടുത്തെ ഈ രാഷ്ട്രീയ കോമരങ്ങളെ അനുസരിച്ചേ മതിയാവൂ. അഞ്ഞൂറ് അഞ്ഞൂറ് kilometre P M G S Y റോഡെന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിച്ചോളൂ, എത്ര കോടി രൂപ. ഇലക്ഷന് മുമ്പ് ഒരു കാരണവശാലും അത് അനുവദിക്കരുതെന്ന് പറയുന്ന കിരാത രാഷ്ട്രീയമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കൊരു P M G S Y ഒരു റോഡ് കിട്ടിയെങ്കിൽ ആ പ്രദേശത്തെ ഈ ഭാരതത്തിന്റെ മക്കൾ ഭാഗ്യവാൻ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്ന് മാത്രം നിങ്ങൾ ആഘോഷിക്കുക. എനിക്കതേ പറയാൻ സാധിക്കുന്നുള്ളൂ.